ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് മീനച്ചാറാണ് വെക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ 1.5 കിലോ മോതമീനെ കഴുകി വൃത്തിയാക്കി മുളക് പൊടി, മഞ്ഞൾ, ഉപ്പൂടി ചേർത്ത് പുരട്ടി നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നത്. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ വറുക്കാനായിട്ട് കുറച്ച് നമ്മൾ വറുത്തോണ്ടിരിക്കുകയാണ്. കണ്ടോ, നമ്മൾ വളരെ കുറച്ച് എണ്ണയ്ക്കകത്തിലാണ് ഇത് വറുക്കുന്നത്. കാരണം ഈ എണ്ണ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. നമ്മൾ കുറച്ച് വറുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ചേർത്തേക്കുന്നത് 150 ഗ്രാം വെളുത്തുള്ളി, 150 ഗ്രാം ഇഞ്ചിയും കൂടെ നമ്മൾ മിക്സിയിലിട്ട് ചതച്ചെടുത്താണ്. പിന്നെ ഒരു കുറച്ച് വെളുത്ത മുളകാണ് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്നത്, ഇച്ചിരി കറിവേപ്പില. പിന്നെ അതിനുവേണ്ടി 6 ടീസ്പൂൺ മുളക് പൊടി, ലേശം കായപ്പൊടി, ലേശം ഉലുവാപ്പൊടി, ഇത്ര സാധനങ്ങളാണ് ചേർത്തേക്കുന്നത്. നമുക്കിത് ഇനി ഇത് അച്ചാറാക്കി എടുക്കാവേ. മീനെല്ലാം വറുത്ത് കോരി കഴിഞ്ഞ് അപ്പം നമുക്കിനി ആ എണ്ണയ്ക്കകത്തിലോട്ട് തന്നെ ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞ് വെച്ചേക്കുന്ന സാധനം എല്ലാം കൂടെ നമ്മളൊന്ന് വഴറ്റിയെടുക്കാവേ. ആദ്യമേ തന്നെ നമ്മൾ കുറച്ച് മുളകാണ് ഇടുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ചതച്ച് വെച്ചേക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ നമ്മൾ ചതച്ച് വെച്ചിരുന്നല്ലോ, അതെല്ലാം കൂടെയാണ് നമ്മൾ ഇടുന്നത് ചേർക്കുന്നത്. നമുക്ക് കറിവേപ്പില ഏറ്റവും അവസാനം ചേർത്താൽ മതി, അതങ്ങ് കരിഞ്ഞു പോകും. ഇത് നല്ലോട്ടൊന്ന് മൂത്തിട്ട് നമുക്ക് കറിവേപ്പില ചേർത്താൽ മതിയേ. അപ്പം നമുക്കിന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം ചേർത്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരുന്ന മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ഇതിലോട്ടൊന്ന് വഴറ്റുവാണ്. നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഇനി വറുത്ത് വെച്ച മീനും കൂടി ഇടാം. നമ്മുടെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്, ഗ്രേവി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീനും കൂടാണ് ഇടുന്നത്. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് ലേശം വിനാഗിരിയും കൂടെ ഒഴിക്കണം. നമ്മുടെ മീനച്ചാറെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ അവസാന ഭാഗമായിട്ട് 1 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. കാരണം ആദ്യമേ നമ്മൾ ഉപ്പുപൊടിയൊക്കെ ചേർത്തിട്ടായിരുന്നു നമ്മളിത് പുരട്ടി വെച്ചിരുന്നത്. അവസാനമായിട്ട് നമ്മൾ 1 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർത്തിട്ട് ഇനി ഇത് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ നല്ല ഡ്രൈ ആകും. ഇനി കട്ടിയുള്ള ഒരു കുപ്പിക്കകത്ത് നമ്മൾ അടച്ച് സൂക്ഷിച്ച് എത്ര നാൾ വേണേലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank.